എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് നമുക്ക് ജോലി ഒഴിവുകൾ വന്നിട്ടുള്ളത്. യുഎഇയിലേക്കാണ് എല്ലാ വേക്കൻസികളും വന്നിട്ടുള്ളത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, അതിലേക്കുള്ള സാലറി എത്രയാണ്, അതിലേക്കുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് നോക്കാം ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് യുഎഇയിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന്. നമുക്ക് എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത് എന്ന് നോക്കുന്നതിന് മുന്നേ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിങ്ങൾക്ക് ജോലി നേടാൻ കഴിഞ്ഞാലുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. അതിനുശേഷം നമുക്ക് എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. ആദ്യത്തെ കാര്യം ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു വർക്കിംഗ് ഹവേഴ്സ് ആണ്. നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള വർക്കിംഗ് ഹവേഴ്സ് ആയിരിക്കും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഹെൽത്ത് ഇൻഷുറൻസ് കവറേജും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്ക്ലൂസീവ് എംപ്ലോയി ഡിസ്കൗണ്ട്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബോണസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ പെയ്ഡ് ലീവ്, അതായത് ആനുവൽ, സിക്ക്, അതേപോലെ തന്നെ മെറ്റേർണിറ്റി, അതേപോലെ തന്നെ പെറ്റേർണിറ്റി ലീവ് കമ്പനിയെല്ലാം പെയ്ഡ് ലീവ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ എഡ്യൂക്കേഷൻ അസിസ്റ്റൻസും നിങ്ങളുടെ കരിയർ ഗ്രോത്തിനുള്ള എഡ്യൂക്കേഷൻ അസിസ്റ്റൻസും കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും. ട്രാൻസ്പോർട്ട് ഫെസിലിറ്റിയും കമ്പനിയുടെ ഭാഗത്തുണ്ടായിരിക്കും. അങ്ങനെ റിവാർഡ് പ്രോഗ്രാമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാടധികം എംപ്ലോയി ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് ലുലു ഗ്രൂപ്പിൽ ജോലി നേടാൻ കഴിയുന്നത് വഴി നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇനി എന്തൊക്കെ ജോലി ഒഴിവുകളാണ് ലുലു ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലുലുവിൻ്റെ യുഎഇ ഹൈപ്പർ മാർക്കറ്റുകളിലേക്കാണ് നിലവിൽ വേക്കൻസികൾ വന്നിട്ടുള്ളത്. അവിടേക്ക് shawarma maker, supervisor, South Indian cook, store helper, quality assurance assistant, production supervisor, fish monger എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ ലുലുവിലേക്ക് ജോലി ഒഴിവുകളുള്ളത് യുഎഇയിലേക്ക്. ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസികളിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളത് പറയുന്നതിന് മുന്നേ ഈ ജോബ് ഓവർവ്യൂ അല്ലെങ്കിൽ കമ്പനി ഓവർവ്യൂ നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ പറഞ്ഞു, ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. യുഎഇ ആണ് ലൊക്കേഷൻ എന്ന് ഞാൻ പറഞ്ഞു. ഇതൊരു ഓപ്പൺ വേക്കൻസിയാണ്. അതായത് ഏത് രാജ്യക്കാർക്കും ഇതിലേക്ക് അപേക്ഷിക്കാം. ഇന്ത്യക്കാർക്ക് മാത്രമല്ല, ഏത് രാജ്യക്കാർക്കും ഈ ഒരു വേക്കൻസികളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കമ്പനി ഇവിടെ എഡ്യൂക്കേഷൻ ചോദിച്ചിട്ടുള്ളത് മിനിമം ഹൈസ്കൂളാണ്. ഹൈസ്കൂൾ യോഗ്യത ഉള്ളവർക്കും ബാച്ചിലർ ഡിഗ്രി യോഗ്യത ഉള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതായത് വിവിധ റോളുകളിലേക്ക്, വിവിധ പോസ്റ്റുകളിലേക്ക് വിവിധ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവരെ ആയിരിക്കും ഇതിലേക്ക് പരിഗണിക്കുന്നത്. ഹൈസ്കൂൾ യോഗ്യത ഉള്ളവർക്ക് വേക്കൻസി ഉണ്ട്, ബാച്ചിലർ ഡിഗ്രി യോഗ്യത ഉള്ളവർക്കും വേക്കൻസി ഉണ്ട്. അത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് ചെക്ക് ചെയ്താൽ മതി. പിന്നെ എക്സ്പീരിയൻസ് ഇവിടെ കമ്പനി ചോദിച്ചിട്ടുണ്ട്. ഫ്രഷേഴ്സിനെ കമ്പനി ഇതിലേക്ക് ഒന്നും തന്നെ പരിഗണിക്കുന്നില്ല. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. 1 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിച്ചിട്ടുണ്ട്. കൂടാതെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്നവരായിരിക്കണം. സാലറി നിങ്ങളുടെ പോസ്റ്റിനനുസരിച്ചിട്ടായിരിക്കും, നിങ്ങളുടെ എക്സ്പീരിയൻസിന് അടിസ്ഥാനത്തിലായിരിക്കും സാലറി കാര്യങ്ങൾ തീരുമാനിക്കുക. അത് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. മറ്റ് ബെനിഫിറ്റുകളെല്ലാം തന്നെ യുഎഇ ലേബർ ലോ പ്രകാരമായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലുലുവിൻ്റെ കരിയർ പേജിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയും. അവിടെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസികളെല്ലാം തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിന് മുകളിലായിട്ട് നിങ്ങൾക്ക് ഏത് വേക്കൻസിയിലേക്കാണ് യോഗ്യതയുള്ളത്, അവിടെ എക്സ്പീരിയൻസ് ഉള്ളത്, അതിന് മുകളിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം അവിടെ ആ ഒരു ജോലിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊന്ന് വായിച്ചു നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടത് ഉൾപ്പെടെയുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും അവിടെ കാണും. അതൊന്ന് വായിച്ചു നോക്കി അതിലേക്ക് നിങ്ങൾ യോഗ്യനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അവിടെ നിങ്ങളുടെ സിവി അപ്ലോഡ് ചെയ്യുക. ശേഷം കമ്പനി ചോദിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതൊന്ന് വായിച്ചു നോക്കി അതൊന്ന് ഫില്ല് ചെയ്യുക. ആ ഒരു ഫോം ഫില്ല് ചെയ്ത ശേഷം താഴെ സബ്മിറ്റ് എന്നൊരു ഓപ്ഷൻ കാണും, അവിടെ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ യോഗ്യതയുള്ളവരെല്ലാം തന്നെ ഇതിലേക്ക് അപേക്ഷിക്കുക. ലുലു ഗ്രൂപ്പിലേക്ക് നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. അപേക്ഷിക്കുന്ന എല്ലാവർക്കും തന്നെ ജോലി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.